NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. തലക്കകത്താരോ ലോഡ് കരിങ്കല്ലിറക്കിയതുപോലെ അത്രയും കനം. പോരാത്തതിന് വെട്ടിപ്പൊളിയുന്ന പോലുള്ള തലവേദന വേറെയും. കണ്ണന് എഴുന്നേൽക്കാനേ തോന്നിയില്ല. ഉള്ളിൽ നിന്ന് അരിച്ചെത്തുന്ന പനിയുടെ കുളിര് കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ച് വരുന്നുണ്ട്. അവിടെ നിന്ന് എഴുന്നേൽക്കണമെന്നും വല്ലതും കഴിച്ചിട്ടൊരു ഗുളികയെടുത്ത് വിഴുങ്ങണമെന്നൊക്കെ മനസ്സിലുണ്ടായിട്ടും കണ്ണടഞ്ഞു പോകുന്ന ഒരു ആലസ്യം അവൻ അവിടെ തന്നെ പിടിച്ചു കിടത്തി. രാവിലെ മുത്തശ്ശിയുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ തന്നെ തുമ്മലും ചീറ്റലുമായി പനി ആരംഭിച്ച് കഴിഞ്ഞിരുന്നു. അതും പറഞ്ഞിട്ട് ആദ്യം സിധുവും കുറെ കളിയാക്കി ചിരിച്ചതോർക്കുമ്പോൾ ആ തളർന്ന അവസ്ഥയിൽ അവന്റെ ചുണ്ടിലെ ചിരി കാണാമായിരുന്നു. പനി കൂടും, വല്ലതും കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് ആദ്യം സിധുവും പോയുടനെ കയറി കിടന്നതാണ്. അവരിൽ ആരെങ്കിലും ഒരാൾ ലീവെടുത്ത് കൂടെ വരാമെന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം നിരസിച്ചു. ഒത്തിരി നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് രണ്ടും ജോലിക്ക് പോകാൻ ഇറങ്ങിയത്. കണ്ണൻ ഓരോന്ന് ഓർത്തുകൊണ്ട് വീണ്ടും മയക്കത്തിലേക്ക് ഊളിയിട്ടു. നേർത്തൊരു മൂടൽ മഞ്ഞിലൂടെ ആരുടെയോ കൈകോർത്ത് പിടിച്ച് നടക്കുന്ന സ്വന്തം ചിത്രമാണ് ആ കിടപ്പിലും അവൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്. ചിരിച്ചുകൊണ്ട് തന്നെ നോക്കുന്നവൾക്ക് സീതാലക്ഷ്മിയുടെ മുഖമാണെന്നത് അവനുള്ളിലെ കുളിര് കൂട്ടി. അവൾ ചിരിക്കുകയാണ്. അവളുടെ ആ ഭാവം വളരെ അപൂർവമായി കാണുന്നതുകൊണ്ടായിരിക്കും ചിരിക്കുമ്പോൾ സീതാലക്ഷ്മി എത്ര മനോഹരിയാണ്. കണ്ണൻ പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുപോയി. ടേബിളിൽ കാശ് വെച്ചിട്ടുണ്ട്, നീ പോകുമ്പോൾ കറണ്ട് ബില്ല് കൂടി അടച്ചിട്ട് പോയാൽ മതി. എനിക്കൊന്നും സമയം കിട്ടിയില്ല, ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. പോവാനിറങ്ങും മുന്നേ സീത പറഞ്ഞത് തന്നോട് തന്നെയാണോ എന്ന സംശയത്തോടെ അർജുൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇന്നലെ രാത്രി അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അർജുന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. പാർവതി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽപ്പുണ്ട്. ബില്ല് 600 രൂപയാ. നീ കഴിഞ്ഞ ആഴ്ച എന്നോട് കാശ് ചോദിച്ചില്ലായിരുന്നോ? അന്ന് തരാൻ കയ്യിലുണ്ടായിരുന്നില്ല. ബില്ലടച്ചിട്ട് ബാക്കിയുള്ള നീയും എടുത്തോ. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചിട്ട് പോകുന്നതിന് മുന്നേ സീത അതുകൂടി പറയുമ്പോൾ അർജുന്റെ മുഖം പാതാളത്തോളം താഴ്ന്ന പരുവത്തിലായിരുന്നു. അത് നോക്കി നിന്നിരുന്ന പാർവതിയിൽ വല്ലാത്തൊരു നിർവൃതിയുണ്ട്. പോട്ടെ ചേച്ചി. പിന്നെയൊന്നും പറയാതെ ചുരിദാറിന്റെ ഷോളിൽ കൈ തുടച്ച് സീത ഇറങ്ങിപ്പോയി. റോഡും കടന്ന് വയൽ വരമ്പിലേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയത് മുതൽ തന്റെ കയ്യിൽ നിന്നും വഴുതി മാറുന്ന മനസ്സിനെയും ഓർമ്മകളെയും സീത മനഃപൂർവ്വം കണ്ടില്ലെന്നടിച്ചു. പക്ഷേ ഹൃദയം വല്ലാത്തൊരു ഭാവത്തെയും പേറി അവൾക്കൊപ്പം നടന്നു. നേരിയ മഴ പൊടിയുന്ന ഇന്നലത്തെ വൈകുന്നേരം അവൾക്കൊരിക്കലും മറക്കാനാവില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നത് പോലെ അതിനുശേഷം നടന്നുപോയ സംഭവങ്ങളിലെ വേദനകളെപ്പോലും അലിയിച്ച് കളയാൻ ആ നിമിഷങ്ങൾക്ക് ശക്തി ഉണ്ടായിരുന്നുവോ? പുലരുവോളം ഉറക്കത്തെ പോലും മറന്നു പോകുമായിരുന്ന അത്രയും നൊമ്പരം പേറിയാണ് ഇന്നലെ ഉറങ്ങാൻ കിടന്നത്. എന്നിട്ടും നനത്തൊരു കാറ്റുപോലെ തഴുകി ഉറക്കിയതും അതേ ഓർമ്മകളല്ലേ.
സീതയുടെ ഹൃദയം വളരെ ശക്തമായി മിടിച്ചു തുടങ്ങി. തലേന്ന് പെയ്ത മഴയുടെ തിളക്കവും പേറി വയലോലകൾ അതിമനോഹരമായിട്ടാണ് ചിരിക്കുന്നത്. സീതയെപ്പോലെ തന്നെ കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ച. ഓരോ കാലടികൾക്കും വല്ലാത്ത ധൃതിയുണ്ടായിരുന്നു സീതക്ക്, അവൾ അറിയാതെ തന്നെ. അതേ നിമിഷം തന്നെ സീതക്ക് ഹരിയെ ഓർമ്മ വന്നു. എത്തിയിട്ടുണ്ടാവും, വിളിച്ചിട്ടുമുണ്ടാവും. വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ നാലഞ്ച് തെറിയും വിളിച്ചിട്ടുണ്ടാവും അവൻ. സീതാലക്ഷ്മിയുടെ വൃത്തികെട്ട ദുരഭിമാനത്തെ പിന്നെയും ഒരുപാട് പുച്ഛിച്ച് കാണും. സീത ചിരിയോടെ ഓർത്തു. ശ്രീനിലയത്തിന്റെ പടി കയറുമ്പോൾ വീണ്ടും ഹൃദയം വാക്ക് തെറ്റിച്ചു, വല്ലാതെ മിടിച്ചുകൊണ്ട്. കണ്ണുകൾക്ക് പതിവില്ലാത്തൊരു കള്ളത്തരം. കാതുകൾ ആരുടെയോ സാന്ത്വന വാക്കുകൾക്ക് വട്ടം പിടിക്കുന്നുണ്ടോ? തുറിച്ചു നോക്കുന്നവരെ എന്നത്തെയും പോലെ വളരെ മനോഹരമായി അവഗണിച്ചു. ഇന്നത് തനിക്ക് അല്പം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് സീതാലക്ഷ്മി സ്വയം അഭിമാനിച്ചു. അവളെ തന്നെ അഭിനന്ദിച്ചു. എങ്ങനെയുണ്ട്? മുറിയിൽ ചെന്നിരുന്ന ബാഗ് പോലും അഴിച്ചു വെക്കാതെ സീത മുത്തശ്ശിയുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. അതൊക്കെ പോയടി പെണ്ണെ, മുത്തശ്ശി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അങ്ങനെ മുഴുവനായിട്ട് പോയിട്ടൊന്നുമില്ല, 2 ദിവസം കൂടി നന്നായിട്ട് റെസ്റ്റ് എടുത്തേ പറ്റൂ. ബാഗൂരി മേശയിൽ വെച്ചുകൊണ്ട് സീത പറഞ്ഞു. ഓ പിന്നെ, അല്ലെങ്കിൽ ഞാനല്ലേ ഈ പറമ്പ് മുഴുവൻ കിളച്ചു മറിക്കുന്നത്, മുത്തശ്ശി സീതയെ കളിയാക്കി പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവരെ ഒന്ന് തുറിച്ചു നോക്കി. നീ ഇന്നലെ നിനക്ക് കൂട്ടുവന്ന എൻ്റെ കണ്ണനെ എടുത്തിട്ട് കൊടഞ്ഞോടി പെണ്ണേ. പുലി പോലെ നിനക്കൊപ്പം വന്നവൻ തിരികെ എത്തിയത് നനഞ്ഞു തൂങ്ങിയതുപോലെയാ. മുത്തശ്ശി സീതയുടെ കയ്യിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്നും ചെയ്തില്ല നിങ്ങളുടെ കിണ്ണനെ. സീത അവന്റെ പേര് കേട്ടപ്പോൾ തുടിച്ച ഹൃദയത്തെ ഉള്ളുകൊണ്ട് ശാസിക്കുന്നതിനിടെ മുത്തശ്ശിയെ നോക്കി പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു, നീ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. മുത്തശ്ശി അവളുടെ ചുവന്നു തുടങ്ങിയ കവിളുകൾ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വേണേ വിശ്വസിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവുമില്ല. അവളും ചുണ്ടുകൊട്ടി. വീണ്ടും ഓരോരോ ജോലികളിൽ മുഴുകുമ്പോഴും അവളുടെ കണ്ണും മനസ്സും അറിയാതെ തന്നെ കണ്ണനെ തേടുന്നുണ്ടായിരുന്നു. ഉച്ചയായിട്ട് അവനെ കാണാഞ്ഞ് ഉള്ളിൽ ഊറിക്കൂടിയ നിരാശ തന്നെയാണ് അവനെ തിരഞ്ഞിറങ്ങിയാൻ അവൾക്ക് ധൈര്യം പകർന്ന്. കണ്ണന്റെ നെറ്റിയിൽ ചേർത്ത് വെച്ച കൈകളിൽ തീപ്പൊള്ളലേറ്റതുപോലെ സീത കൈകൾ പിൻവലിച്ചുകൊണ്ട് അവനെ ആകെയൊന്ന് നോക്കി. തലയടക്കം പുതപ്പിനുള്ളിൽ പൊതിഞ്ഞിട്ട് പനിച്ചൂളിൽ തുള്ളി വിറച്ച് കിടപ്പുണ്ട്. ഇന്നേരം വരെയും ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങി കാണില്ല. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ സീത പകച്ചു. ഈ വീട്ടിൽ കണ്ണനോട് സ്നേഹമുള്ള ഏക വ്യക്തി മുത്തശ്ശിയാണ്. അവർക്കിപ്പോൾ ഈ കിണ്ണിന് വേണ്ടിയൊന്നും ചെയ്യാനാവില്ല. ഇത്രത്തോളമില്ലെങ്കിലും ഇതുപോലൊരവസ്ഥയിലാണ് അവരും. തണുപ്പുകൊണ്ട് ചുരുണ്ടുകൂടുന്ന കണ്ണനിൽ വീണ്ടും സീതയുടെ മിഴികളുടക്കി. ഈ കിണ്ണനെയൊക്കെ പിടിച്ച് ആരാണാവോ ഡോക്ടറാക്കിയത്? പനി വന്നാൽ മൂടിപ്പൊച്ച് കിടക്കാൻ പാടില്ലെന്ന് കൂടി അറിയാത്ത പൊരട്ട ഡോക്ടർ. സീതയവൻ പുതച്ചിരുന്ന പുതപ്പ് വലിച്ചു മാറ്റി. ഒന്ന് ഞെരങ്ങിയതല്ലാതെ കണ്ണൻ അപ്പോഴും കണ്ണു തുറന്നില്ല. സീതയുടെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം 2 മണിയോട് അടുക്കുന്നു. ഇത്രയും നേരം ഇവനിതിനുള്ളിൽ വിറച്ചു കിടന്നിട്ടും കണ്ണൻ എവിടെയെന്നും അവന് വല്ലതും കഴിക്കാനോ കുടിക്കാനോ വേണമെന്നോ ആരും അന്വേഷിച്ച് നോക്കിയിട്ടില്ല എന്ന തിരിച്ചറിവ് അവളെ ഒരുപാട് വേദനിപ്പിച്ചു.
അവന്റെ മുറിയിലെ ജനാലകൾ പോലും അടഞ്ഞു കിടക്കുന്നു. അവൻ ആരുമില്ല മോളെ, എൻ്റെ കണ്ണൻ ഒറ്റയ്ക്കാ. മുത്തശ്ശിയുടെ വാക്കുകൾ സീതയുടെ കാതിൽ മുഴങ്ങി. അന്നവർ പറഞ്ഞ ഒറ്റപ്പെടലിന്റെ ശരിക്കുമുള്ള അർത്ഥം അവൾക്ക് ഇന്നറിയാനാവുന്നുണ്ട്. ചുറ്റും ഒരുപാട് പേരുണ്ടാവും, പക്ഷേ നമ്മളുടേതെന്ന് പൂർണ്ണമായിട്ട് അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളിൻ്റെ കുറവാണ് ആ ഒറ്റപ്പെടൽ. കൂടെയുണ്ടായിരുന്നുവെങ്കിലെന്ന് കൊതിക്കുന്ന നേരത്ത് ഓടിവരാൻ ആളില്ലാത്ത ശൂന്യതയെ കൂടിയാണ് ഒറ്റക്കാവുക എന്നാൽ അർത്ഥമാക്കുന്നത്. അവനെ നോക്കുമ്പോഴെല്ലാം സീതയുടെ ഹൃദയം വേദനിച്ചു. അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കിയതും അവന് വേണ്ടിയാണ്. ടിന്നിൽ അടച്ചു വെച്ചിരുന്ന ബ്രെഡിന്റെ പാക്കും എടുത്തു പോകുമ്പോൾ പുറകെ നീളുന്ന കണ്ണുകൾക്ക് ദേഷ്യത്തോടെ തന്നെ ഒരു തുറിച്ചു നോട്ടം പകരം കൊടുത്ത് കണ്ണന് വേണ്ടിയിട്ടായിരുന്നു. അവനെ പരിഗണിച്ചില്ലല്ലോ എന്നുള്ള മനസ്സിന്റെ പ്രതിഷേധമായിരുന്നു. വീണ്ടും അവന്റെ മുറിയിലെത്തി കയ്യിലുള്ളത് മേശപ്പുറത്ത് വെച്ചിട്ട് അവൻ്റെ അരികിൽ പോയിരുന്നു. കിണ്ണനെന്ന് കളിയാക്കി പറയുമെങ്കിലും എന്താണ് അവനെ വിളിക്കേണ്ടെന്നറിയാതെ ഒരു നിമിഷം പതറി. അവൾ പതിയെ അവൻ്റെ തോളിൽ പിടിച്ച് കുലുക്കി നോക്കി. അവനരികിൽ ഇരുന്നിട്ട് കൂടി തന്നിലേക്ക് നീളുന്ന ചൂട് അവളുടെ വിളിയുടെ വേഗത കൂട്ടി. കണ്ണൊന്ന് തുറന്നു നോക്കുകയും ചെയ്യാതെ അവൻ അവളുടെ വിളികൾക്ക് മൂളുന്നുമുണ്ട്. കണ്ണേട്ടാ എണീറ്റ്, മരുന്ന് കഴിച്ചാലേ പനി വിട്ടുപോകൂ. വീണ്ടും സീത അവനെ ശക്തിയായി കുലുക്കി വിളിച്ചു. കണ്ണൻ ആയാസത്തോടെ തന്നെ കണ്ണുകൾ വലിച്ചുറന്നുകൊണ്ട് അവളെ പകച്ചു നോക്കി. അവൻ്റെ കണ്ണുകൾ ചെമ്പരത്തി പൂ പോലെ ചുവന്നിരുന്നു. കണ്ണുകൾ മാത്രമല്ല, ആ ചുണ്ടുകളും കവിളും ചെഞ്ചായം പൂശിയതുപോലെ ചുവന്ന് വിങ്ങി കിടപ്പുണ്ട്. എഴുന്നേറ്റ് ഇത്തിരി ചായ കുടിച്ചിട്ട് മരുന്ന് കഴിക്കാം. അവന്റെ നോട്ടം കണ്ടിട്ട് സീത വീണ്ടും പറഞ്ഞു. കണ്ണൻ അപ്പോഴും സ്ഥലകാലബോധം വരാത്ത പോലെ അതേ കിടപ്പാണ്. നിങ്ങളൊക്കെ ആരാ ഡോക്ടറാക്കിയത്? പനി വന്ന വല്ലതും കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുള്ളതിന് പകരം ഇവിടെ ഒരുത്തൻ തലയടക്കം കവർ ചെയ്ത് കിടക്കുന്നു. പനി ഇറങ്ങിപ്പോകാൻ കരുതിയാൽ തന്നെ വീട്ടിലെന്ന് വാശിയുള്ള പോലെ. സത്യത്തിൽ നിങ്ങൾ ഡോക്ടർ തന്നെയാണോ കിണ്ണ? സീതയുടെ കുറുമ്പ് നിറഞ്ഞ മുഖത്തേക്ക് നോക്കി കണ്ണൻ മലർന്നു കിടന്നു. ഇനി എന്തോ കാണാൻ കിടക്കുക, എഴുന്നേൽക്ക അങ്ങോട്ട്. ദേ ഞാൻ ചായയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കുടിച്ചിട്ട് മരുന്ന് കഴിച്ച് കിടന്നോ. വീണ്ടും സീതയുടെ കടുപ്പമേറിയ വാക്കുകൾ.
എനിക്ക് ഒറ്റയ്ക്ക് എണീക്കാൻ വയ്യടി ദുർഗാലക്ഷ്മി.
തളർന്നു തൂങ്ങിയ അവന്റെ സ്വരം സീതയുടെ ഉള്ളിലെ മുറിവിൽ നിന്നും ചോര കിനിഞ്ഞു. പിടിക്കാനല്ലേ ഞാൻ വടി പോലെ ഇവിടെ നിൽക്കുന്നത്? സീത ഉള്ളിലെ നീറ്റൽ പുറമേ കാണിക്കാതെ അവനെ നോക്കി കണ്ണുരുട്ടി. കണ്ണന്റെ വരണ്ട ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നത് കേട്ടപ്പോൾ
നിനക്ക് പറ്റുമോടി?
ആ അവസ്ഥയിലും കണ്ണന്റെ വാക്കുകളിൽ കുറുമ്പുണ്ട്. സീതാലക്ഷ്മി സ്ട്രോങ് ആണ് മാൻ. അവൾ എഴുന്നേറ്റ് നിന്നിട്ട് കൈപൊക്കി കാണിച്ചു. കണ്ണൻ വീണ്ടും ചിരിച്ചു. നല്ല പനിയുണ്ട്, ഇനിയും മരുന്ന് കഴിച്ചില്ലെങ്കിൽ പണി കിട്ടും കിണ്ണന്. വാ എണീക്ക്. സീത കുനിഞ്ഞു നിന്നിട്ട് കണ്ണൻ നേരെ കൈനീട്ടി. വളരെ ആയാസപ്പെട്ടാണ് അവൻ ആ കൈകൾ പിടിച്ച് എഴുന്നേറ്റത്. വല്ലാതെ തളർന്നു പോയത് കൊണ്ട് സീത അവനെ ചുമരിൽ ചാരിയിരുത്തി മടിയിലൊരു തലയിണ വെച്ചു കൊടുത്തു. അവൾ എഴുന്നേറ്റ് പോയി മേശയിൽ വെച്ചിരുന്ന ബ്രെഡ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് മൂന്നാല് കഷ്ണം ഒരു ഗ്ലാസ്സിൽ ചായയും എടുത്ത് കണ്ണനരികിൽ പോയിരുന്നു. കഴിച്ചോ? ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ കൈകൾ വിറച്ചിട്ട് ചായ തൂവി പോകുന്നുണ്ട്. ബ്രെഡ് കഷ്ണമാക്കി അതിൽ മുക്കിയെടുക്കാൻ കണ്ണൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ സീത കുറച്ചുകൂടി അവനരികിലേക്ക് നീങ്ങിയിരുന്നു.
അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സിൽ മുക്കി അവന് നേരെ ബ്രെഡ് നീട്ടുന്നവളെ കണ്ണൻ നോക്കിയിരുന്നു. കഴിച്ചോ, ഇയാൾക്ക് ഒട്ടും വയ്യ. വല്ലാത്തൊരു സങ്കടം അവളുടെ വാക്കുകളിൽ മുഴച്ചു നിന്നിരുന്നു. കണ്ണൻ വാ തുറന്നു. കലങ്ങിച്ചു വന്ന അവന്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. ഒരു കരച്ചിൽ അവൻ തൊണ്ടയിൽ തന്നെ ഇട്ട് അമർത്തി. എന്തേ, വേദനിക്കുന്നുണ്ടോ? എത്രയൊതുക്കിയിട്ടും കവിളിലേക്ക് ഒലിച്ചിറങ്ങിയ കണ്ണുനീര് കണ്ടപ്പോൾ സീതയൊരു നിമിഷം പകച്ചുപോയി. തലവേദനിക്കുന്നുണ്ടോ? ഒന്നും മിണ്ടാതിരിക്കുന്നവനോട് സീത വീണ്ടും ചോദിച്ചു. അവനില്ലെന്ന് തലയാട്ടി. പിന്നെന്താ, എന്തിനാ കിണ്ണം കരയുന്നേ? സീതയുടെ മുഖത്ത് അസഹ്യത നിറഞ്ഞിരുന്നു അത് ചോദിക്കുമ്പോൾ.
എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വന്നു.
വരുത്തിക്കൂട്ടിയ ചിരിയോടെ കണ്ണൻ പറഞ്ഞു. സീതയുടെ ഉള്ളിലെ മുറിവ് വീണ്ടും വേദനിപ്പിച്ചു. അമ്മയും അച്ഛനൊക്കെ പിന്നെ ഓർക്കാം, ഇപ്പൊ അങ്ങോട്ട് കഴിക്കാതെ. യാതൊരു കാര്യവുമില്ലാഞ്ഞിട്ടും ഉള്ളിലെ വേദനകൾക്ക് സീത ദേഷ്യത്തിന്റെ മുഖം മൂടി അണിയിച്ചു കൊടുത്തു. ആശ്വാസവാക്ക് ഏത് പറഞ്ഞാലും അവനുള്ളിലെ വേദനയുടെ ആഴം കൂട്ടാനേ ഈ അവസ്ഥയിൽ അത് ഉപകരിക്കുകയുള്ളൂ എന്ന് അവൾക്ക് തോന്നി. അപ്പോൾ പിന്നെ ഇതാണ് നല്ലത്. കയ്യിലുള്ളത് മുഴുവൻ ചെറിയ കഷ്ണങ്ങളാക്കി അവന് നേരെ നീട്ടുമ്പോൾ സീത മനഃപൂർവ്വം അവന്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിയില്ല. കണ്ണൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയതുമില്ല. ഒട്ടും വേണ്ടാഞ്ഞിട്ട് കൂടിയും ആ നാല് കഷ്ണവും കണ്ണൻ കഴിച്ചു. ഗുളിക പോലെ ഇരിപ്പുണ്ട് ഡോക്ടറുടെ കയ്യിൽ? ചോദ്യത്തിനൊക്കെ വല്ലാത്ത ഗൗരവമുള്ള പോലെ തോന്നി കണ്ണന്. ഇല്ലെങ്കിൽ മുത്തശ്ശിയുടെ മുറിയിലുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. അവന്റെ കയ്യിൽ നിന്ന് ചായ ഗ്ലാസ് വാങ്ങി അവൾ എഴുന്നേറ്റു.
ആ ഷെൽഫിലുണ്ട്.
സീത ഗ്ലാസ് മേശയിൽ വെച്ചിട്ട് അവൻ പറഞ്ഞ ഷെൽഫിന് നേരെ ചെന്നു. കീ അതിൽ തന്നെ ഉള്ളതുകൊണ്ട് അവളത് തുറന്നു വൃത്തിയാക്കി അടുക്കി വെച്ചിട്ടുണ്ട് അതിനകം മുഴുവനും. ഡോക്ടർ അല്പം വൃത്തിയുള്ള കൂട്ടത്തിലാ, സീത മനസ്സിൽ പറഞ്ഞു. അതിനകത്ത് നിന്നും വരുന്ന ഗന്ധം അവളെ തഴുകി തലോടി നിന്നു. കണ്ണൻ്റെ അരികിൽ നിൽക്കുന്ന പോലെ.
അവിടെ ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിനകത്ത് കാണും.
തൊട്ട് പിന്നിൽ നിന്നും കണ്ണൻ്റെ സ്വരം. സീത ഞെട്ടിപ്പോയി. പരവേശത്തോടെ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നു. അതേ സ്പീഡിൽ അവൾ നോട്ടം മാറ്റി. അവൻ പറഞ്ഞു കൊടുത്ത ബോക്സിൽ നിന്നും ഗുളികയെടുത്തിട്ട് മേശയിലുണ്ടായിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളവുമായി വീണ്ടും അവനരികിലേക്ക് ചെന്നു. കയ്യിലുള്ള ഗുളിക അവന് നേരെ നീട്ടി. അവളെ നോക്കിക്കൊണ്ടാണ് അവനതെടുത്ത് കുടിച്ചതും. ഇനി ഇത്തിരി നേരം വേണമെങ്കിൽ കിടന്നു, അപ്പോഴേക്കും പനിയൊന്ന് കുറയും. എന്നിട്ടൊന്ന് മേല് കഴുകി ഡ്രസ്സ് മാറിയാ ഇയാൾ ഓക്കെ ആയിക്കോളും, സീത അവനെ നോക്കി പറഞ്ഞു.
മുത്തശ്ശിക്ക് ഓക്കെ ആയില്ലേ?
കണ്ണന്റെ സ്വരത്തിൽ വേവലാതി ഉണ്ടായിരുന്നു അത് ചോദിക്കുമ്പോൾ. സീത ചിരിച്ചുകൊണ്ട് തലയാട്ടി. തലയിണ അവൾ കണ്ണന്റെ മടിയിൽ നിന്ന് എടുത്തു മാറ്റി. പിടിക്കണോ? കിടക്കാൻ ശ്രമിക്കുന്നവരെ നോക്കി അവൾ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചതല്ലാതൊന്നും പറഞ്ഞില്ല.
തണുക്കുന്നു.
കണ്ണൻ വീണ്ടും ചുരുണ്ടുകൂടി. പുതപ്പ് വേണ്ട, പനി കുറയില്ല, ഞാൻ ഫാൻ ഓഫ് ചെയ്യാം. സീത എഴുന്നേറ്റ് പോയി ഫാൻ ഓഫ് ചെയ്തു. തലവേദനയുണ്ടോ? നെറ്റിയിൽ കൈയമർത്തിയ കണ്ണനെ നോക്കി സീത ചോദിച്ചു. അവൻ പതിയെ മൂളി. വിക്സ് ഇരിപ്പുണ്ടോ? വീണ്ടും സീത ചോദിച്ചു. ഇല്ലെന്ന് കണ്ണൻ തലയാട്ടി. എൻ്റെ ബാഗിൽ ഇരിപ്പുണ്ട്, പോയി എടുത്തിട്ട് വരാം. സീത ധൃതിയിൽ എഴുന്നേറ്റു. കണ്ണൻ്റെ കൈകൾ അവളുടെ കയ്യിലമർന്നു.
വിക്സ് എനിക്ക് അലർജിയാ.
കണ്ണൻ അവളുടെ നോട്ടം കണ്ടപ്പോൾ പറഞ്ഞു. ഇനി എന്ത് ചെയ്യും? അവന്റെ വേദന അവനേക്കാൾ അവൾക്ക് അനുഭവപ്പെടുന്ന അത്രയും ഭാരമുണ്ട് ആ വാക്കുകൾക്ക്.
കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്കാവോ? ഞാൻ ഉറങ്ങും വരെ.
അപേക്ഷിക്കുന്നത് പോലെ. വീണ്ടും അവൾക്ക് ഹൃദയം വിങ്ങി. ഉള്ളിലെ മുറിവ് വേദന നൽകി. അറിയാതെ തന്നെ സീത അവനരികിലിരുന്നു. കണ്ണന്റെ മുഖത്ത് 1000 നക്ഷത്രങ്ങൾ ഒരുമിച്ച് പൂത്തു. വരണ്ട ചുണ്ടുകളിൽ വീണ്ടും ചിരി തെളിഞ്ഞു. കിണ്ണൻ ഉറങ്ങിക്കോ, ഞാനുണ്ടാവും ഇവിടെ. ഓരോന്ന് പറയുന്നതും ചെയ്യുന്നതുമെല്ലാം ഹൃദയമാണെന്ന് തോന്നി സീതയ്ക്ക്. പറയിപ്പിക്കുകയാണ്, ചെയ്യിപ്പിക്കുകയാണ്, ഇടയ്ക്കിടെ അവൻ ആരുമില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കണ്ണൻ കൈകൾ കവിളിനടിയിൽ വെച്ചിട്ട് അവളെ തന്നെ നോക്കി കിടന്നു. സീതക്ക് ആ കിടപ്പ് കണ്ടപ്പോൾ അവനോട് വാത്സല്യമാണ് തോന്നിയത്. പനിയുടെ കുളിരിൽ അമ്മയുടെ ചൂടിലൊതുങ്ങാൻ കൊതിക്കുന്ന ഒരു കുഞ്ഞു പയ്യൻ.
എനിക്ക് അമ്മയെ മിസ് ചെയ്യുന്നു സീതാലക്ഷ്മി.
വീണ്ടും അവന്റെ വിങ്ങുന്ന സ്വരം. കണ്ണു നിറയുന്നുണ്ട്. സാരല്ല, ഉറങ്ങിക്കോട്ടോ, മാറിക്കോളൂ. അറിയാതെ തന്നെ സീതയുടെ സ്വരം ആർദ്രമായി. കണ്ണൻ അവളുടെ കൈയെടുത്ത് കവിളിൽ ചേർത്ത് വെച്ചു. ഒരക്ഷരം പോലും എതിർപ്പ് പറയാതെ അവളൊന്നുകൂടി അവനരികിലേക്ക് നീങ്ങിയിരുന്നു. നീ ഇന്ന് എവിടെ പോയതാ നിരഞ്ജൻ? നിരഞ്ജനയുടെ കൂർത്ത ചോദ്യം. അർജുൻ ഒന്നും മിണ്ടാതിരുന്നു. നിനക്കെന്താടാ മിണ്ടാൻ വയ്യേ? അരികിലിരുന്ന് അവളവനെ പിടിച്ചു തിരിച്ചു. എന്നിട്ട് അവൻ അവിടെ നേരെ നോക്കുന്നില്ല. ദേ അർജുൻ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പറയുന്ന പോലെ അവളുടെ സ്വരത്തിൽ ആ ദേഷ്യം അവനറിയാൻ കഴിഞ്ഞിരുന്നു.
നിനക്ക് എന്താണ് നിമ്മി, ഇത് ചോദിക്കാനാണോ നീ തിരക്കിട്ട് കാണാൻ പറഞ്ഞ്?
അർജുൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഇപ്പൊ ഞാൻ ചോദിച്ചാണോ കുറ്റം? ക്ലാസ് പോലും കട്ടി നീ കാണിച്ചു കൂട്ടുന്നൊക്കെ പിന്നെ നല്ല കാര്യങ്ങളാണല്ലോ അല്ലേ? നിരഞ്ജൻ അവൻ നോക്കി.
ഞാൻ എന്ത് ചെയ്തെന്നാ?
അർജുൻ അപ്പോഴും അവളെ നോക്കിയില്ല. നീ ഒന്നും ചെയ്യുന്നില്ലേ? എക്സാമിന് ഇനി എത്ര ദിവസം കൊണ്ട് നിനക്ക് അറിയാവുന്നല്ലേ? എന്നിട്ട് ഈ കാണിക്കുന്നൊക്കെ ഒന്നുമല്ലെന്നാണോ? അവളവന്റെ തോളിലൊരു അടി കൊടുത്തു.
അതൊക്കെ എനിക്കറിയാം, നീ അന്ന് എന്നെ പഠിപ്പിച്ചു തരണ്ട.
അവന് മുഷിഞ്ഞു തുടങ്ങി. ആ, അല്ലെങ്കിലും ഞാനിപ്പോ ഒന്ന് നിന്നെ പഠിപ്പിച്ചു തരണ്ടല്ലോ. നീ വല്ലാണ്ട് മാറിപ്പോയല്ലോ. ഒന്ന് കാണാൻ വിളിച്ചാൽ പോലും സമയമില്ലാത്തത്ര തിരക്കായി പോയി സഖാവിന്. ദേഷ്യത്തെക്കാളും സങ്കടമായിരുന്നു അവളുടെ വാക്കുകളിൽ മുഴച്ചു നിന്നിരുന്ന്.
വല്ലതും പറയാനുണ്ടെങ്കിൽ വളച്ചിട്ടില്ല പറയാൻ നോക്കടി. അവളൊരു സെന്റിമെന്റ്സ്. ഞാനതാ കൊച്ചു കുട്ടിയാണോ?
അർജുൻ അവിടെ നേരെ ചാടി. അല്ലേടാ, നീ ഒരുപാട് വളർന്നു, നല്ല മാറ്റവും വന്നു നിനക്ക്. നിരഞ്ജന പുച്ഛത്തോടെ അവനെ നോക്കി. ഒരു മനുഷ്യന് മാറ്റം വരുമ്പോൾ സാധാരണ സന്തോഷമല്ലേ തോന്നിയിട്ട്? പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയാ. കാരണം നിന്റെ മാറ്റം അത് നല്ലതിനല്ല, നിന്റെ നാശത്തിനാ. അർജുൻ ചാടി എഴുന്നേറ്റു.
ആണെങ്കിൽ അങ്ങ് സഹിച്ചോ, അല്ല പിന്നെ ഇങ്ങനെയുണ്ടോ? തൽക്കാലം നിന്റെ വട്ട് കേൾക്കാനും ഫിലോസഫി കേൾക്കാനും എനിക്ക് സമയമില്ല. നീ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് പറഞ്ഞു തീർക്ക്, ഞാൻ പോണു.
അവളെ നോക്കി പറഞ്ഞിട്ട് അർജുൻ മുന്നോട്ട് നടക്കും മുന്നേ നിരഞ്ജനെ അവന്റെ കൈ പിടിച്ച് ഒറ്റ വലിയായിരുന്നു. അവൾക്കരികിൽ തന്നെ അവൻ ഇരുന്നു പോയി. എവിടെ പോവാ നീ? എന്താ ഇത്ര അർജന്റ് നിനക്ക്? ഇരിക്കണം അവിടെ. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന്.
നാശം പിടിക്കാൻ എന്താന്ന് വെച്ചാ പറഞ്ഞു തൊലക്ക് നീ.
അർജുനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. അല്പനേരം അവളൊന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു.
എന്തേ നിനക്കൊന്നും മൊഴിയാനല്ലേ ഇപ്പോ?
അർജുൻ പുച്ഛത്തോടെ നിരഞ്ജനെ നോക്കി. പറയാനുണ്ട്, പക്ഷെ എനിക്ക് പറയാനുള്ള സഖാവ് അർജുനോടല്ല. എന്നെ സ്നേഹിച്ച, ഞാൻ സ്നേഹിച്ചൊരു പാവ അർജുനുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ മൊത്തം സ്വപ്നവും ഏറ്റെടുത്ത് ഭാവിയെക്കുറിച്ച് നല്ല തീരുമാനങ്ങളുണ്ടായിരുന്ന അർജുൻ. അവനോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നീ ഇപ്പം അവന്റെ വെറും നിഴലാ. നിരഞ്ജന അവൻ നോക്കി.
എനിക്ക് എന്ത് സംഭവിച്ചെന്നാ നിമ്മി നീ പറയുന്നത്? ഞാനിപ്പോഴും നിന്നെ സ്നേഹിക്കുന്നില്ലേ? ഇത്തിരി രാഷ്ട്രീയം ഉണ്ടായിപ്പോയൊരു തെറ്റാണെന്നാണോ നിന്റെ കണ്ടുപിടുത്തം?
അസഹിഷ്ണുതയോടെയാണ് അർജുന്റെ ചോദ്യം. നിരഞ്ജന ചുണ്ടുകൊട്ടി. ഉണ്ടോ? നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടോടാ? ആ കാര്യത്തിൽ എനിക്കിപ്പോ സംശയമുണ്ട്.
അതാണ് കാര്യം, നിനക്കെന്നെ ഒടുക്കത്തെ സംശയ. എന്നിട്ട് പറയുന്നോ ഞാനൊത്തിരി മാറിപ്പോയെന്ന്. കൊള്ളാം.
അർജുൻ അവളെ നോക്കി കളിയാക്കി. എടാ എന്നെ കാണാൻ നിനക്ക് ആഗ്രഹം ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. അതിന്റെ പേര് സംശയം എന്നല്ല, സ്നേഹം എന്നാ.
എന്നിട്ട് ഈ വിളിച്ചു പറയുന്നൊക്കെ നിന്റെ സ്നേഹാവും അല്ലേ? എപ്പ കണ്ടാലും നിനക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലല്ലോ. ഞാൻ മാറിപ്പോയി, ഞാൻ മറന്നുപോയി. ഇതിന് മാത്രം എനിക്കെന്ത് മാറ്റാണെന്നാ ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് കിട്ടാത്തത്.
അതെ, നിനക്കൊരു മാറ്റമുണ്ട് നീ തിരിച്ചറിയാത്തടത്തോളം കാലം നീ രക്ഷപ്പെടാനും പോകുന്നില്ല.
എനിക്കങ്ങനെ മതിയെങ്കിലോ? ഞാൻ നിന്നോട് പറഞ്ഞ് വന്നിട്ടുണ്ടോ എനിക്ക് രക്ഷപ്പെടണമെന്ന്?
അർജുന്റെ ശബ്ദം ഒരുപാട് ഉയർന്നു. അത് പറയുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ നടന്നിരുന്ന കാലമുണ്ടായിരുന്നു ഈ പറയുന്ന സഖാവ് അർജുന്. അന്ന് പക്ഷെ വാലായി സഖാവ് എന്നുള്ളൊരു പട്ടമില്ല. പകരം കോളേജ് ടോപ്പർ, ഭാവി വാഗ്ദാനം, ലൈഫിൽ നല്ലൊരു നിലയിൽ എത്തിപ്പെടാനുള്ള ആത്മവിശ്വാസം, ഇതൊക്കെ ഉണ്ടായിരുന്നു. നിരഞ്ജന അതുപോലെ തന്നെ അവനോട് പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.